നമ്മൾ മനുഷ്യർക്ക് എപ്പോഴും അബദ്ധം പറ്റാറുണ്ട്. ഈ അബദ്ധം പറ്റുമ്പോൾ അത് മറ്റുള്ളവർ അറിയാണ്ടിരിക്കാൻ നമ്മൾ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. പക്ഷെ അറിഞ്ഞു കഴിഞ്ഞാലും നമ്മളത് നുണ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ നുണ പറഞ്ഞാലും അവരത് പിടിക്കപ്പെടാറുണ്ട്. കാരണം അവർക്ക് നുണ പറയാൻ അറിയാത്തോണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന നുണ മറ്റുള്ളവർ വിശ്വസിക്കണമെങ്കിൽ അതിന് അതിൻ്റെതായ ഒരു രീതിയുണ്ട്. ആ രീതിയിൽ വേണം നിങ്ങൾ പറയാൻ. നിങ്ങൾ നുണ പറയുമ്പോൾ അവരാദ്യം വിശ്വസിക്കണമെങ്കിൽ അതിന് ആദ്യം നിങ്ങൾ സിമ്പിൾ ആൻഡ് ലോജിക്കൽ സ്റ്റോറിയാണ് പറയേണ്ടത്. സൈക്കോളജി പ്രകാരം നമ്മൾ മനുഷ്യർ നുണ പറയുമ്പോൾ സാധാരണ ഡീറ്റെയിലിംഗ് കൂടി കൂടി വരും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് എണീച്ചു, ഒമ്പത് അഞ്ചാവുമ്പോഴേക്കും കുളിക്കാൻ പോയി, അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു, അത് കഴിഞ്ഞ് ഒമ്പതേ മുക്കാലാകുമ്പോഴേക്കും വണ്ടി കയറി, അത് കഴിഞ്ഞ് ട്രാഫിക്കിൽ വന്നു, അതും കൊണ്ടാണ് ഇവിടെ എത്താൻ വൈകിയത്. ഇങ്ങനെ ഡീറ്റെയിലിംഗ് കൂടുതലായിരിക്കും. ഇങ്ങനെ ഡീറ്റെയിലിംഗ് കൂടണം എന്താ വെച്ചാൽ അത് നമ്മൾ നുണ പറയുന്നത് കൊണ്ടാണ്. പക്ഷെ നിങ്ങൾ സത്യം പറയുന്നെങ്കിൽ നിങ്ങൾ ഒറ്റയടിക്ക് പറയും, ഞാൻ ട്രാഫിക്കിലായതും കൊണ്ട് ഞാൻ വൈകിപ്പോയി. ഇത്രേ നിങ്ങൾ കൂടുതലും പറയുള്ളൂ. കാരണം സത്യമായിട്ടുള്ള കാര്യമാണ്, അത് എക്സ്ക്യൂസാണ്, പക്ഷെ അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നുണയൻ ഇങ്ങനെയല്ല പറയാ, അതിന് ഡീറ്റെയിൽ ചെയ്യും നന്നായിട്ട്. പിന്നെ എന്തൊക്കെ നുണ പറഞ്ഞാലും നിങ്ങൾക്ക് വാക്കിലൂടെ മാത്രമേ നുണ പറയാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ബോഡി ലാംഗ്വേജിലൂടെ നുണ പറയാൻ പറ്റില്ല. നിങ്ങൾ നുണ പറയുമ്പോൾ ഒരാൾ സ്വാഭാവികമായിട്ട് ഇപ്പൊ നല്ലൊരു സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ ഒരാളെ നിരീക്ഷിക്കണ ഒരാളാണെങ്കിൽ ഒരാൾ നുണ പറയുമ്പോൾ അയാൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും, പെട്ടെന്ന് പെൺകുട്ടികൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ നുണ പറയുമ്പോൾ ഡീറ്റെയിലും കൂടുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മൾ നുണ പറയുമ്പോൾ നമ്മുടെ കണ്ണ് നന്നായിട്ട് തുറിച്ച് നിൽക്കും. അതും നുണ പറയണ ഒരു ലക്ഷണമാണ് എന്നുള്ളത് നിങ്ങളവിടെ മനസ്സിലാക്കണം. അടുത്തത് ഇമോഷൻസ് കൺട്രോൾ ചെയ്യണം. നുണ പറയുന്നവരെ എങ്ങനെയായാലും നീ അത് പറഞ്ഞ നുണയാണെന്ന് ആരെങ്കിലും പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ മിക്കവരും കുറ്റസമ്മതം നടത്തും. ഇങ്ങനെയാണ് ചെയ്യണ കാണാറ്. പക്ഷെ നിങ്ങളവിടെ പൊട്ടിത്തെറിച്ചാലും വേറെ വല്ല വികാരപരിധി ആയാലും നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നുണയാണ് പറയുന്നത്, നിങ്ങൾക്കെതിരെ പ്രൊവോക്കേഷൻ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മഹാഭാരതത്തിൽ കൃഷ്ണൻ സമാന ദൂതനായിട്ട് ഹസ്തിനപുരത്ത് വന്നപ്പോൾ ദുര്യോധനൻ കൃഷ്ണനെ വധിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷെ അതിനെതിരെ കൃഷ്ണൻ ദേഷ്യപ്പെടാണ്ടേയും പേടിക്കാണ്ടേയും ചിരിച്ചും കൊണ്ടാണ് നിന്നത്. ആ ചിരിച്ചും കൊണ്ട് കൃഷ്ണൻ എന്താ ദുര്യോധനടുത്ത് പറഞ്ഞെന്നറിയോ? നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ കഴിയില്ല, കാരണം ഞാൻ നിങ്ങളെ രക്ഷിക്കാനാ വന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് അയാൾക്ക് ഫേവറിസാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊരാവശ്യമുണ്ട് വിചാരിച്ചോളൂ, നിങ്ങൾ നിങ്ങളുടെ ആവശ്യം അവരുടെ അടുത്ത് പറയുകയാണെങ്കിൽ അത് അവർക്ക് ചെയ്തു തരാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നിങ്ങളുടെ ആവശ്യം അത് അവരുടെ ആവശ്യമായിട്ട് തോന്നിച്ചിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി അവർ ആ കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും, ആ ഫേവർ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. അടുത്തത് കോൺഫിഡൻറ്റോടെ സംസാരിക്കുക. നിങ്ങൾ എന്ത് ഇപ്പം നുണ പറയുകയാണെങ്കിലും, നമ്മൾ നുണ പറയുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി സൗണ്ട് താഴ്ത്തിയിട്ട് എല്ലാ മനുഷ്യരും പറയാൻ സാധ്യത കൂടുതലാണ്. അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ വരും. നിങ്ങൾ എന്ത് പഠിച്ചിട്ടാണെങ്കിലും നിങ്ങൾ ഓട്ടോമാറ്റിക്കലി സംസാരിക്കുമ്പോൾ സൗണ്ട് താഴും. നിങ്ങൾ ആ പഴയ സ്റ്റോറി ആലോചിച്ചിട്ട് പറയുകയാണെങ്കിൽ. അതുകൊണ്ട് നിങ്ങൾ ആ സ്റ്റോറി പറയുമ്പോൾ, നിങ്ങൾ നുണ പറയുമ്പോൾ കോൺഫിഡൻ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ആൾക്കാരത് വിശ്വസിക്കാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ വേറൊരുത്തൻ നിങ്ങളോട് നുണ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സംശയം തോന്നിയില്ലെങ്കിലും അയാൾ പറഞ്ഞ സ്റ്റോറി ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാൻ നിങ്ങൾ പറയുകയാണെങ്കിൽ അതിൽ വ്യത്യാസം വരികയാണെങ്കിൽ അയാളും ആദ്യം പറഞ്ഞത് നുണയാണെന്ന് നിങ്ങൾക്ക് അവിടെ ഉറപ്പിക്കാം. അടുത്ത ഡിസ്ട്രാക്ഷൻ ടെക്നിക്കാണ്. അത് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി വിഷയം മാറ്റണം. പക്ഷെ ആ വിഷയം മാറ്റുമ്പോൾ വേറെ എന്തെങ്കിലും ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. അത് സംബന്ധിച്ചിട്ട് എന്തെങ്കിലും വിഷയം മാറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ഒന്നും കൂടി ചിന്തിക്കണം, നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അതിന് മറുപടി തരാണ്ട് അവർ നിങ്ങളോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ചോദിച്ചിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയാണെങ്കിലും അത് സംബന്ധിച്ചിട്ട് വേറെ എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിലും അയാൾ നുണ പറയുകയാണെങ്കിൽ നിങ്ങൾ അവിടെ കൺഫേം ചെയ്യാം. മഹാഭാരതത്തിലെ നല്ല ഫേമസ് ക്യാരക്ടറാണ് ശകുനി. ഈ പാഞ്ചാല രാജാവ് ദ്രൗപദനെ തോൽപ്പിച്ചതിന് ശേഷം ഈ ശകുനിയെ ദുശാസനന്റെ അടിമയാക്കുന്നുണ്ട്. പക്ഷെ ശകുനി നല്ല മാനിപ്പുലേറ്റർ ആയതും കൊണ്ട് ദുശാസനൻ ശകുനിയെ ഹരാസ് ചെയ്തപ്പോൾ ശകുനി എന്താ മറുപടി പറഞ്ഞതെന്നറിയോ? ഞാനിപ്പോൾ നിങ്ങളുടെ അടിമയല്ല, നിങ്ങളുടെ രാജ്യം വിഭജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിനുവേണ്ടി സഹായിക്കാം എന്നായിരുന്നു ശകുനി അവിടെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ ദുശാസനൻ ശകുനിയെ ഹരാസ് ചെയ്യൽ നിർത്തി. അവന്റെ കുബുദ്ധിയിൽ എങ്ങനെയാണ് രാജ്യം പിടിക്കുക എന്നുള്ളത് ദുശാസനൻ ശകുനിയോട് ചോദിക്കുകയാണ് അവിടെ ചെയ്തത്. അടുത്ത പോയിന്റ്, ഇതെല്ലാവരും ചെയ്യുന്നതാണ്, ഓർമ്മ വരുന്ന പോലെ അഭിനയിക്കുകയാണ്. പക്ഷെ ഇത് ചെയ്യുമ്പോൾ അത് മിക്കവരും പിടിക്കപ്പെടാൻ സാധ്യതയുള്ളൂ. പക്ഷെ നിങ്ങൾ ഓർമ്മ വരുന്ന പോലെ അഭിനയിക്കുകയും ചെയ്യണം. നിങ്ങളവിടെ ഒരു ഗ്യാസ് ലൈറ്റിംഗ് ടെക്നിക്കും യൂസ് ചെയ്യണം. എങ്ങനെ വെച്ചാൽ, നീ ഒന്ന് ശരിക്കും ഓർത്തു നോക്കിയേ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് അവിടെ മാനിപ്പുലേറ്റ് ചെയ്യാവുന്നതാണ്. ഇതൊരു ഗ്യാസ് ലൈറ്റിംഗ് ടെക്നിക്കാണ്. അതുപോലെ ഓർമ്മ വന്നിട്ട് ഒരുത്തൻ നിങ്ങളുടെ അടുത്ത് നീ അത് ഓർത്ത് നോക്കിയേ, ഞാൻ ഇങ്ങനെ അല്ല പറഞ്ഞത് എന്ന് നിങ്ങളുടെ അടുത്ത് പറയുകയാണെങ്കിൽ അയാൾ നിങ്ങളുടെ അടുത്ത് നുണ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ആ നുണയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അയാൾ ശ്രമിക്കുന്നത് എന്നത് നിങ്ങൾക്ക് അവിടെ ഉറപ്പിക്കാം. അടുത്തത് ഒരു ഇല്യൂഷറി ട്രൂത്ത് എഫക്റ്റ് ഉണ്ടാക്കുക വേണ്ടത്. അതായത് ഒരേ കാര്യം തന്നെ പലതവണ റിപ്പീറ്റ് ആയിക്കൊണ്ടേയിരിക്കുക, പക്ഷെ പറയണ കഥ ഒന്നായിരിക്കണം എന്ന് മാത്രം, അതിൽ ചെറിയ വ്യത്യാസമൊന്നും പാടില്ല. ആ ഒരേ കാര്യം തന്നെ പക്കയായിട്ട് ടൈം ടു ടൈം ഡിസ്റ്റൻസിൽ ഒരേപോലെ പറയുകയാണെങ്കിൽ ആൾക്കാർ വിശ്വസിച്ചോളും. കാരണം ഒരേ കാര്യം തന്നെ പലതവണ കേൾക്കുമ്പോൾ നുണ സത്യമായിട്ട് മാറും എന്ന് പറയാറില്ലേ, അതേപോലെ തന്നെ. അടുത്തത് add small and unnecessary details. അതായത് ചെറുതും എന്നാൽ ഒരുപാട് ഡീറ്റെയിലിംഗ് പാടില്ല, എന്നാൽ കുറച്ച് ഡീറ്റെയിലിംഗ് വേണേനി അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ എടുക്കാം. ഇപ്പം ഞാൻ ഒമ്പത് മണിക്ക് എണീച്ചു, ഒമ്പതേ കാലിന് കുളിച്ചു, അങ്ങനെ ബൈക്ക് എടുത്തു, എന്നിട്ട് ഞാൻ ട്രാഫിക് പെട്ടു. ഇങ്ങനെ പറയണതിന് പകരം ഞാനൊരു എട്ടേ മുക്കാലാകുമ്പോഴേക്ക് ഇറങ്ങിയതായിരുന്നു, പക്ഷെ ട്രാഫിക്കിൽ ഭയങ്കര ഇതായി, അതും കൊണ്ടാണ് എന്ന് താഴ്ന്നിട്ട് പറഞ്ഞാലും അത് നുണ സത്യമാവാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് ഒരിക്കലും കള്ളം പറയില്ല. പക്ഷെ ബോഡി ലാംഗ്വേജ് മിക്കവരും പഠിക്കാത്തതുകൊണ്ടും അതിനെപ്പറ്റി അറിയാത്തതുകൊണ്ടും നിങ്ങൾ കള്ളമാണോ സത്യമാണോ പറയുന്നതെന്ന് ആർക്കും അറിയില്ല. പക്ഷെ അത് അറിയണ ഒരാൾക്ക് നിങ്ങളെ ഈസി ആയിട്ട് പിടിക്കപ്പെടാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ എന്തൊക്കെ നുണ പറഞ്ഞാലും നിങ്ങൾ നുണ പറയാൻ പോകുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി വലത് ഭാഗത്തേക്ക് കണ്ണു പോവും. അത് നുണ പറയാൻ പോവുകയാണ്, പക്ഷേ അതറിയണ ഒരാൾ എന്തായാലും കണ്ടുപിടിക്കും. പക്ഷെ അറിയാത്ത ഒരാൾ ഒരിക്കലും അത് കണ്ടുപിടിക്കില്ല. അതും കൊണ്ട് നിങ്ങൾ ആ സമയത്ത് സേഫ് ആയിരിക്കും. പക്ഷെ നിങ്ങളൊരു കർമ്മയിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ സ്വാഭാവികമായിട്ടും കാലം കഴിയുന്തോറും ആ നുണ സത്യമായിട്ട് മാറാറുണ്ട്. പലർക്കും പല അനുഭവമുണ്ട്. എനിക്കങ്ങനെ പേഴ്സണലി കർമ്മയിൽ വിശ്വാസമില്ല. കാരണം ഞാൻ എന്ത് തീരുമാനിക്കുന്നോ അത് തന്നെയാണ് എൻ്റെ വിധി. കാരണം ഞാൻ ഇപ്പം എന്ത് തീരുമാനിച്ചോ അതിൻ്റെ ഒരു ചെയിൻ റിയാക്ഷൻ മാത്രമായിരിക്കും ഇതിൻ്റെ എൻഡ് ഉണ്ടാവുക, അല്ലാണ്ട് അതൊരു കർമ്മയായിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ ഇങ്ങനെ വിശ്വസിക്കണ ഒരാൾക്ക് ഇങ്ങനെ വിശ്വസിക്കാം, കാലം സത്യം തെളിയിക്കുന്നു.